إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സ്നേഹ സമ്പന്നരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിതത്തെ തഖ്വയുള്ള ജീവിതമാക്കി തീർക്കുകയും പാരത്രിക ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ മരണം വരെ കഠിനമായി പരിശ്രമിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് നാം ഏവരെയും അതിന് സഹായിക്കുകയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ മഹത്തായ ഇൽമു കൊണ്ട് നാം ചെയ്യുന്ന രഹസ്യ പരസ്യ കർമ്മങ്ങളെല്ലാം ഒരുപോലെ അറിയുന്നവനാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമുക്ക് അവൻ്റെ ഏറ്റവും മഹത്തായ ഫള് കൊണ്ടും റഹ്മത്ത് കൊണ്ടും നൽകിയ ഒരു അനുഗ്രഹമാണ് മുസ്ലിമായി പിറന്നു വീഴാനും മുസ്ലിമായി ജീവിക്കുവാനുമുള്ള അവസരം തന്നു എന്നുള്ളത്. ചുരുങ്ങിയ ഈ ആയുസ്സിനുള്ളിൽ അള്ളാഹുവിനെ അനുസരിച്ചും അവനെ വഴിപ്പെട്ടും ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളും അള്ളാഹുവിനെ ഓർത്തും സ്മരിച്ചും ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ മേൽ ബാധ്യതയുള്ള കാര്യം.
നാം ചെയ്യുന്ന നന്മയാകട്ടെ തിന്മയാകട്ടെ നാളെ പരലോക കോടതിയിൽ വെച്ച് റബ്ബ് സുബ്ഹാനഹു തആല നമ്മെ ചോദ്യം ചെയ്യപ്പെടുമെന്നും നന്മകൾ ധാരാളം ചെയ്തവന് അവൻ്റെ കർമ്മങ്ങളുടെ രേഖയിൽ സുകൃതങ്ങൾ ചെയ്തവനായി അവൻക്കവിടെ കാണിക്കപ്പെടുമെന്നും തിന്മകൾ ചെയ്ത് വഴിവിട്ട ജീവിതത്തിലൂടെ ജീവിച്ച് അങ്ങനെ ഈ ലോകത്ത് നിന്ന് മരിച്ചുപോയവന് താൻ ചെയ്ത തിന്മകൾ കാരണമാണ് എനിക്ക് ഈ നഷ്ടങ്ങളൊക്കെ സംഭവിക്കുവാനുള്ള കാരണമെന്നവൻ തിരിച്ചറിയുമെന്നെല്ലാം വിശുദ്ധ ഖുർആനും മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം ആലു ഇമ്രാൻ സൂറത്തിലെ 28, 30 ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു തആല അള്ളാഹുവിനെ പ്രത്യേകമായി പരിചയപ്പെടുത്തുന്നൊരു വാക്കാണ് വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സ. രണ്ട് തവണയാണ് അള്ളാഹു ആ സൂറത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഒന്ന് 28-ാമത്തെ ആയത്തിലും അടുത്തത് 30-ാമത്തെ ആയത്തിലും. വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സ, അള്ളാഹുവിനെ കുറിച്ച് തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. അവനെപ്പറ്റി നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് നിങ്ങളോട് താക്കീത് നൽകുന്നു എന്നാണ്. അള്ളാഹുവിനെ കുറിച്ച് അവൻ നിങ്ങൾക്ക് അവനെ പേടിച്ചും ഭയപ്പെട്ടും അവനിൽ ജാഗരൂകരായി ജീവിക്കണമെന്ന് അവൻ തന്നെ നമ്മോട് താക്കീത് നൽകുകയാണ്. അത്രമാത്രം ഗൗരവമുള്ള കാര്യമാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ വിചാരണയ്ക്ക് വേണ്ടി വന്ന് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ കർമ്മങ്ങൾ വിചാരണ ചെയ്യുമ്പോൾ റബ്ബിൻ്റെ മുമ്പിൽ നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഈ ചുരുങ്ങിയ ഇഹലോക ജീവിതത്തിൽ കിട്ടിയ അവസരത്തിലെല്ലാം നന്മകൾ ചെയ്യുവാനുള്ള പരിശ്രമമാണ് നടത്തേണ്ടത് എന്നാണ്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സ, അള്ളാഹു തന്നെപ്പറ്റി നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. അള്ളാഹ് അള്ളാഹിനെ കുറിച്ച് തന്നെ നമുക്ക് താക്കീത് നൽകുകയാണ്. മഹാനായ അബു അലി ഇബ്നു അബൂ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ വാക്കുകളാണ്, ഇർതഹത്തി ദുനിയ മുദ്ബിറതൻ വർത്തലഹത്തിൽ ആഖിറത്തു മുഖ്ബില. ഒരു മനുഷ്യരെ, ദുനിയാവ് നിങ്ങളെയും കൊണ്ട് പിരിഞ്ഞു പോവുകയാണ്. വർത്തലഹത്തിൽ ആഖിറത്തു മുഖ്ബില, എന്നാൽ ആഖിറമോ പരലോക ജീവിതം നിങ്ങളിലേക്ക് ഇതാ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫലികുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂൻ. എന്നാൽ മനുഷ്യരെ, നിങ്ങളുടെ കൂട്ടത്തിൽ ദുനിയാവിൻ്റെ മക്കളുമുണ്ട്, ആഖിറത്തിനു ജീവിക്കുന്ന മക്കളുമുണ്ട്. ദുനിയാവിൻ്റെ മക്കളുമുണ്ട്, മനുഷ്യരുടെ കൂട്ടത്തിൽ ആഖിറത്തിന് വേണ്ടി പ്രത്യേകം ജീവിക്കുന്ന മക്കളുമുണ്ട്. തുടർന്ന് അദ്ദേഹം പറയുന്നു, കൂനു മിൻ അബിനാഇൽ ആഖിറ വലാ തകൂനു മിൻ അബിനാഇ ദുനിയ. നിങ്ങൾ ആഖിറത്തിന്റെ മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണം, നിങ്ങൾ ദുനിയാവിൻ്റെ മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടരുത്. കാരണം ഫഇന്നൽ യൗമ അമലുൻ വലാ ഹിസാബ്. ദുനിയാവെന്ന് പറഞ്ഞാൽ ഇവിടെ അമല് ചെയ്യുവാൻ മാത്രമുള്ള സ്ഥലമാണ്. വലാ ഹിസാബുൻ, ഓരോ അമലിനെയും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വേദിയല്ല ദുനിയാവെന്ന് പറഞ്ഞാൽ. നന്മ തിന്മകളെ അതിനനുസരിച്ച് കണക്ക് നോക്കി തരംതിരിച്ച് നന്മയുടെ ആളാരാണ് തിന്മയുടെ ആളാരാണെന്ന് വിചാരണ ചെയ്യപ്പെടുന്നൊരു വേദിയല്ല ഈ ഇഹലോക ജീവിതം. അതുകൊണ്ട് അമല് ചെയ്യുവാനുള്ള അവസരം കിട്ടുന്ന ലോകമാണ് ദുനിയാവ് ജീവിതം. വഗദൻ എന്നാൽ പരലോകമെന്നാൽ നാളെന്ന് പറഞ്ഞാൽ ഹിസാബുൻ വല അമൽ, അമല് ചെയ്യുവാനുള്ള അവസരമുണ്ടാവുകയില്ല. മറിച്ച് ദുന്യവിയായി ജീവിച്ച ആ ശുഷ്കമായ ചുരുങ്ങിയ ആയുസ്സിനിൽ നീ ചെയ്തു കൂട്ടിയ അമലുകൾ അതിനെ വിചാരണ ചെയ്യപ്പെടുന്ന വേദിയാണ് പരലോക വേദിയെന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നാം ചെയ്തു കൂട്ടിയ നന്മ തിന്മകൾ നാളെ പരലോകത്ത് പ്രദർശിപ്പിക്കപ്പെടുന്ന സമയത്ത് അധർമ്മകാരികൾ, കുറ്റവാളികളായ ആളുകൾ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ പരാജയപ്പെടുന്ന, പരാജയം സംഭവിക്കുന്ന ഒരവസ്ഥ സൂറത്തു സജ്ദയിൽ അള്ളാഹു പറയുന്നുണ്ട്. ഫതറൽ വലൗ തറ ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ. ഓ നബിയെ, തിന്മകളിൽ മുഴുകി ജീവിച്ച് പരലോകത്തെ മറന്ന് ജീവിച്ച ആളുകൾ നാളെ എൻ്റെ മുമ്പിൽ വന്നു നിൽക്കും. എങ്ങനെയാണ് അവരുടെ വന്നു നിൽക്കുന്ന രൂപം? നാക്കിസൂർ ഊസിം, അവരുടെ തലകൾ താഴ്ത്തിക്കൊണ്ട് പരാജയം സ്വീകരിച്ചുകൊണ്ട്.
എന്നിട്ട് അവർ പറയും, റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സ്വാലിഹ. അല്ലാഹ്, നീ പറയുന്നത് സത്യമാണെന്നും നീ പറഞ്ഞയച്ച മുഴുവൻ പ്രവാചകന്മാരും അവരുടെ ജീവിതത്തിൽ ഞങ്ങൾ പഠിപ്പിച്ച കാര്യമെല്ലാം ഹക്കാണെന്നും ഞങ്ങൾ ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്. അബ്സർന വസമിഅന ഫർജിഅന നഅമൽ സ്വാലിഹ. അതുകൊണ്ട് അല്ലാഹ് വീണ്ടും ഞങ്ങളെ ഒന്ന് ഇഹലോകത്തേക്ക് തിരിച്ചയക്കുക. ഇന്നാ മൂഖിനൂൻ, ഇപ്പോൾ ഞങ്ങൾക്ക് ദൃഢമായ വിശ്വാസമുണ്ട്. പലരും ഞങ്ങളെ പരലോക ജീവിതത്തെക്കുറിച്ചും അതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും മരണാന്തര ലോകത്തെക്കുറിച്ചും ഖബറിലെ ശിക്ഷകളെക്കുറിച്ചുമെല്ലാം പല വിവരങ്ങൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഖുതുബകളിലൂടെ, ക്ലാസ്സുകളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, ദീനി വിജ്ഞാന സദസ്സുകളിലൂടെ, ദഅവ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ എല്ലാം തന്നെ പരലോകമാണ് ഏറ്റവും മുഖ്യമായ ലക്ഷ്യമെന്നും അതാണ് യഥാർത്ഥ ജീവിതമെന്നെല്ലാം പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അത് ഞങ്ങൾക്ക് ദൃഢബോധ്യമായി അല്ലാ, അതുകൊണ്ട് ഞങ്ങളെ തിരിച്ച് വീണ്ടും ഇഹലോകത്തേക്ക് അയക്കണമെന്ന് സത്യനിഷേധികളായ കുറ്റവാളികളായ ആളുകൾ നാളെ റബ്ബിന്റെ മുമ്പിൽ വന്ന് പരാജയപ്പെട്ട തല താഴ്ത്തി റബ്ബിനോട് പറയുന്ന ആ സന്ദർഭം ഓ പ്രവാചകരെ താങ്കൾ കാണുകയായിരുന്നെങ്കിൽ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നിട്ടോ ഖൈറും ഷർറുമായ നന്മയും തിന്മയുമായ കാര്യങ്ങളെല്ലാം മനുഷ്യൻ അവിടെ പ്രദർശിപ്പിക്കപ്പെടുന്ന സമയത്ത് അള്ളാഹ് പറയാണ്, യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ലറൻ വമാ അമിലത് മിൻ സൂഇൻ. നന്മയാകട്ടെ തിന്മയാകട്ടെ ഓരോ വ്യക്തിയും ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ അവരുടെ മുന്നിൽ കാണുന്ന സന്ദർഭത്തിൽ മോശക്കാരനായി, തമ്മാടിയായിക്കൊണ്ട്, സത്യനിഷേധിയായിക്കൊണ്ട്, അവിശ്വാസിയായിക്കൊണ്ട് ജീവിച്ചവൻ അവിടെ താൻ ചെയ്തു കൂട്ടിയ തിന്മകളുടെ ആ പാരാവാരം കാണുമ്പോൾ അവൻ വിലപിക്കുന്ന വിലപമാണ് അള്ളാഹു പറയുന്നത്, തവദ്ദു ലൗ അന്ന ബൈനഹ വബൈനഹു അമദൻ ബഈദ. ഞാനും ഈ ചെയ്തു കൂട്ടിയ തിന്മകൾക്കിടയിൽ വളരെ വലിയ വിദൂരമുണ്ടെങ്കിൽ, അകൽച്ചയുണ്ടെങ്കിൽ എത്ര നന്നായേനെ എന്ന് വിലാപത്തോടുകൂടി, അങ്ങേയറ്റത്തോട് ഖേദത്തോടുകൂടി തിന്മ ചെയ്ത ആൾ അവൻ ചെയ്ത കർമ്മങ്ങളുടെ രേഖ അവന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ, ഹാജരാക്കപ്പെടുമ്പോൾ ദുഃഖിക്കുന്ന, വിലപിക്കുന്ന, കൊടും ഖേദം പ്രകടിപ്പിക്കുന്ന അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു തആല മൂന്നാം അധ്യായം ആലു ഇമ്രാൻ സൂറത്തിൽ 30-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയാൻ. എന്നിട്ട് അല്ലാഹു പറയാണ്, നഫ്സ, അള്ളാഹു തന്നെ പറ്റി നിങ്ങൾക്ക് താക്കീത് നൽകുകയാണ്. അർ-റബ്ബായ അൽ ഖാലിഖ അൽ ഖവിയ്യ അൽ ഖഹ്ഹാറായ ലോകത്തെ മുഴുവൻ അടക്കി ഭരിക്കുന്ന സർവത്തിനും കഴിവുള്ള ശക്തിയുള്ള റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾ ഓരോരുത്തരും ഫർദൻ ഫർദ ഒറ്റക്കൊറ്റക്കായി നിൽക്കേണ്ടി വരും. നിങ്ങൾ ചെയ്തു കൂട്ടിയ നന്മകളും തിന്മകളുമായ മുഴുവൻ കർമ്മങ്ങളും രഹസ്യത്തിലും പരസ്യത്തിലും ചെയ്ത കാര്യങ്ങളെല്ലാം റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അള്ള പറയാണ് വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സ, അള്ളാഹുവിനെ പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കണമെന്ന്. ഓ നബിയെ, എന്നെപ്പറ്റി എൻ്റെ അടിമകൾക്ക് നിങ്ങൾ താക്കീത് നൽകണം. എന്നിട്ട് അള്ള പറയാണ് വല്ലാഹു റഊഫുൻ ബിൽ ഇബാദ്, ഇതൊക്കെയാണെങ്കിലും അള്ളാഹ് തൻ്റെ അടിമകളോട് അങ്ങേയറ്റം വാത്സല്യമുള്ളവനാണ്, കൃപയുള്ളവനാണ്, സ്നേഹമുള്ളവനാണ്, കാരുണ്യമുള്ളവനാണ് എന്നൊക്കെ അള്ളാഹ് അവസാനം ഈ ആയത്തിനെ അവസാനിപ്പിക്കുന്നു കാണാം. ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ. ആരൊരു അണുമണി തൂക്കം നന്മ ചെയ്താൽ അത് അവർക്ക് കാണാം, ആരൊരു അണുമണി തൂക്കം തിന്മ ചെയ്താലും അതും അവൻക്ക് അവിടെ കാണാം. സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ ഓതി വവുളിയൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലു യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലു ഹാളിറ വലാ യളിമു റബ്ബുക അഹദാ. സത്യനിഷേധികളായ അതിക്രമികളായ തമ്മാടികളായ ആളുകൾ അവർ ചെയ്തു കൂട്ടിയ തിന്മകളുടെ രേഖ, കർമ്മങ്ങളുടെ രേഖ അവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ ഭയവിഹ്വലരായിക്കൊണ്ട് പേടിച്ചുകൊണ്ട് അവർ പറയും, യാ വൈലത്തന, ഞങ്ങളുടെ കഷ്ടമേ, മാലിഹാദൽ കിതാബ്, ഇതെന്ത് ഗ്രന്ഥമാണ്, ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ, ഞങ്ങൾ ചെയ്തു കൂട്ടിയ നിസ്സാരമായി കളഞ്ഞ ചെറുതും വലുതുമായ രഹസ്യത്തിലും പരസ്യത്തിലും ചെയ്തു പോയ എല്ലാ കാര്യങ്ങളും കാതുകൊണ്ട് കേട്ടതും നാവുകൊണ്ട് പറഞ്ഞതുമായ മനസ്സിൽ വിചാരിച്ചതുമായ ഉദ്ദേശിച്ചതുമായ കർമ്മങ്ങളും രേഖകളും ഉദ്ദേശശുദ്ധികളെല്ലാം തന്നെ ഇതാ കാണിക്കപ്പെടുന്ന അവസരത്തിൽ സത്യനിഷേധികൾ ഭയവിഹ്വലായിക്കൊണ്ട് പറയും, ഇതെന്തൊരു ഗ്രന്ഥമാണ്, ഇതെന്തൊരു കർമ്മരേഖയാണ്, ഞങ്ങൾ മനസ്സിൽ പോലും വളരെ ഗൗരവം കൊടുക്കാത്ത, ഗൗനം കൊടുക്കാത്ത, അതുപോലെ പ്രാധാന്യം കൊടുക്കാത്ത ഈ ചെറിയ ചെറിയ തിന്മകളും ഉദ്ദേശങ്ങളും വാക്കുകളുമെല്ലാം ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ റബ്ബേ എന്ന് വളരെ പേടിച്ചുകൊണ്ട് ബേജാറായിക്കൊണ്ട് സത്യനിഷേധികളായ ആളുകൾ ഭയവിഹ്വലരായിക്കൊണ്ട് റബ്ബിന്റെ മുമ്പിൽ ഖേദം പ്രകടിപ്പിക്കുന്ന അവസ്ഥ സൂറത്തുൽ കഹ്ഫിൽ ഓരോ ആഴ്ചയും നമ്മൾ പാരായണം ചെയ്യുമ്പോൾ 47-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മോടത് പറയുന്നുണ്ട്.
അതാണ് അല്ലാഹു പറഞ്ഞത്, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകും ലിയദ്ദബ്ബറു ആയാതി വലിയതദക്കറ ഉലുൽ അൽബാബ്. ഈ ബന്ധം കേവലം പാരായണം ചെയ്യുവാനല്ല, അതിൻ്റെ ഓരോ അക്ഷരങ്ങൾ വായിച്ചു തീർക്കാനുള്ളതല്ല, മറിച്ച് ലിയദ്ദബ്ബറു ആയാതി, അതിൽ ആ വിശുദ്ധ ഖുർആനിൽ ഓരോ ഹർഫും ഓരോ വാക്കുകളും ഓരോ സെന്റൻസുകളും നീ കുത്തിയിരുന്ന് ആലോചിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ് കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക, ഈ അനുഗ്രഹീതമായ ഗ്രന്ഥത്തെ നാം നിങ്ങൾക്ക് ഇറക്കി തന്നതെന്ന് അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഓരോ ആഴ്ചയിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക മാത്രമല്ല മനുഷ്യ, അതിൽ പറയുന്ന ഓരോ ആയത്തും ലിയദ്ദബ്ബറു ആയാതി, അത് ഉറ്റാലോചിക്കുവാനും അത് മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും അതിൻ്റെ നേരിട്ടുള്ള അർത്ഥത്തിൻ്റെ പുറമതിലുള്ള ആശയങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങി അതിനെക്കുറിച്ച് സൂക്ഷ്മമായി പഠന മനനങ്ങൾ നടത്താൻ വേണ്ടിയാണ് ഈ വിശുദ്ധ ഖുർആനെ നാം ഇറക്കി തന്ന അല്ലാഹ് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഖേദപ്രകടനങ്ങളും ഇത്തരത്തിലുള്ള പരാജയങ്ങളും ഇത്തരത്തിലെ വിലപങ്ങളും മനുഷ്യ നീ നാളെ പരലോകത്ത് വിലപിക്കാതിരിക്കാൻ, സങ്കടപ്പെടാതിരിക്കാൻ. ഇതാ വഉളിയൽ കിതാബ് വതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലു യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. എല്ലാം തന്നെ അല്ലാഹു ക്ലിപ്തപ്പെടുത്തിയിട്ടുണ്ട്. വവജദു അമിലു ഹാളിറ, അവർ ചെയ്തു കൂട്ടിയ മുഴുവൻ കർമ്മങ്ങൾ അവർക്ക് മുമ്പിൽ ഹാജരാക്കപ്പെടും. വലാ യളിമു റബ്ബുക അഹദ, എന്നാൽ അല്ലാഹു തന്റെ അടിമകളോട് യാതൊരു വിധത്തിലുള്ള ളുൽമും ചെയ്യുകയുമില്ല. ഒരാളോടും അനീതിയായി അള്ളാഹു പ്രവർത്തിക്കുകയില്ല. താൻ ചെയ്തു കൂട്ടിയ തിന്മകളും നന്മകളും എന്താണെന്ന് അവൻക്ക് കാണിച്ചു കൊടുത്ത് അവനെ ബോധ്യപ്പെടുത്തിയ ശേഷം അവൻ തന്നെ സ്വയം പറയും, റബ്ബേ, നീ വിശാലമായി ഒരുക്കിയിട്ടുള്ള ഈ സ്വർഗത്തിന് അർഹനല്ല ഞാൻ, അത്രമാത്രം നീ എനിക്ക് അനുഗ്രഹം നൽകി, നന്മകൾ ചെയ്യുവാനുള്ള അവസരം നൽകി, ആയുസ് നൽകി, ദീർഘായുസ് നൽകി. പ്രഭാഷണങ്ങൾ കേട്ട് വെള്ളിയാഴ്ച ഖുതുബക്ക് പോയിരുന്നു, ഖതീബിന്റെ ഖുതുബകൾ കേട്ടു, എല്ലാ ഇസ്ലാമിക പ്രഭാഷണങ്ങളും ഞാൻ കേട്ടു. പക്ഷേ അതെല്ലാം തന്നെ കേൾക്കുന്ന സമയത്തുണ്ടാകുന്ന പേടിയല്ലാതെ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റൊരു ചെവിയിലൂടെ പോകുന്ന രൂപത്തിലായിരുന്നു അതെല്ലാം ഞാൻ ശ്രദ്ധിച്ച് കേട്ടത്. അതുകൊണ്ട് അവൻ ബോധ്യപ്പെട്ട് പറയും, ഞാൻ നരകത്തിനർഹനാണ് എന്ന്. وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير. ഞങ്ങളൊന്ന് ആ പ്രഭാഷണം കേട്ടിരുന്നെങ്കിൽ, ആ ഖുർആനും ക്ലാസ്സിലൊന്ന് പങ്കെടുത്തിരുന്നെങ്കിൽ, ആ ഖുർആനിന്റെ മുമ്പിലൊന്ന് ഇരുന്നെങ്കിൽ, അതൊന്ന് ഉറ്റാലോചിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ ഈ കത്തിജ്വലിക്കുന്ന തീജ്വാലകൾ ആളിക്കത്തുന്ന നരകത്തിന്റെ ആളുകളായിരുന്നെന്ന് സൂറത്തുൽ മുൽക്കിലൂടെ അള്ളാഹ് പറയുന്നുണ്ട്. വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. അതുകൊണ്ട് സഹോദരങ്ങളെ, തവദ്ദു ലൗ അന്ന ബൈനഹ വബൈനഹു അമദൻ ബഈദ എന്ന് അവിടെ പോയി ഖേദിക്കേണ്ട ഒരവസ്ഥ വരാതിരിക്കാനാണ് വീണ്ടും വീണ്ടും ഖുർആൻ നമ്മെ ഇത് പഠിപ്പിക്കുന്നത്. ഖുർആൻ നമുക്ക് വായിക്കാൻ സാധിക്കും. മസാനി എന്നാണ്, ആവർത്തിച്ചു വരുന്ന പദങ്ങളാണ്. ഒരു കാര്യം പറഞ്ഞാൽ മറ്റൊരു കാര്യത്തെ അവിടെ അതിന്റെ അനുരൂപമായ കാര്യങ്ങളാണ്. പരസ്പരം സാദൃശ്യമുള്ള ഗ്രന്ഥമാണ് ഖുർആൻ. ആവർത്തിച്ചു പറയുകയാണ്. ഖുർആൻ ഒരു ഭാഷാ ഗ്രന്ഥമല്ല. സാഹിത്യം പഠിപ്പിക്കാനോ സയൻസ് പഠിപ്പിക്കുവാനോ അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയല്ല ഖുർആൻ ഇറക്കിയത്. മറിച്ച് പരലോക ജീവിതം സത്യമാണെന്നും ആഖിറം സത്യമാണെന്നും സ്വർഗം സത്യമാണെന്നും നരകം സത്യമാണെന്നും അതുപോലെ വിചാരണയുണ്ടെന്നും അതുപോലെ മീസാനുണ്ടെന്നും സിറാത്ത് പാലമുണ്ടെന്നും ഖബർ ശിക്ഷയുണ്ടെന്നും പഠിപ്പിക്കാനാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹ് ഇറക്കിയത്. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ഖുർആനിനെ കാണണം, അങ്ങനെ പഠിക്കണം എന്നാണ്. അതുകൊണ്ട് മനുഷ്യർ നാളെ അള്ളാഹുവിന് മുമ്പിൽ ലഭിക്കുന്ന ചില രംഗങ്ങൾ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അൻ തഖൂല നഫ്സും യാ ഹസറത അലാ മാ ഫറത്തു ഫി ജംബില്ലാ വ ഇൻ കുന്തു ലമിനസ് സാഖിരീൻ. ഹോ ഞങ്ങളുടെ കഷ്ടമേ, അള്ളാഹു ചെയ്യേണ്ടതൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലല്ലോ റബ്ബേ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് പരിഹാസ്യരുടെ കൂട്ടത്തിൽ പെട്ടുപോയത് എന്ന്. യൗമഇദിൻ യവദ്ദുല്ലദീന കഫറു വഅസൗ റസൂല ലൗ തുസവ്വാ ബിഹിമുൽ അർദ് വലാ യക്തുമൂന അല്ലാഹ ഹദീസ. സത്യനിഷേധികളായ ആളുകൾ പറയും, ഞങ്ങൾ ആ പ്രവാചകനെ അവിശ്വസിച്ചു, അള്ളാഹുവിനെ അവിശ്വസിച്ചു, അതുകൊണ്ട് ഈ ഭൂമി ഞങ്ങളെയും കൊണ്ട് മൂടിക്കുകയാണെങ്കിൽ, അതുപോലെ ഭൂമിയിൽ ഞങ്ങൾ ലയിച്ചു ചേരുകയാണെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് നാളെ പരലോകത്ത് പാപികൾ അള്ളാഹുവിന്റെ മുമ്പിൽ വിലപിക്കുന്ന രംഗങ്ങൾ വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിലെ 42-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. മറ്റൊരായത്തിൽ പറഞ്ഞു, വയൗമ യഅദ്ദുൽ ളാലിമു അലാ യദൈഹി, അക്രമികളായ ആളുകൾ അവന്റെ കൈകൾ കടിക്കുന്ന ദിവസമുണ്ട്. എന്നിട്ട് പറയുക, ഖൂലു യാ ലൈതനി ഇത്തഖസ്തു മഅർ റസൂലി സബീല, അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന ആ ദീനിനെ അനുസരിച്ച് ഞങ്ങൾ ജീവിക്കുകയാണെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഈ പിശാചിന്റെ ഈ കൂട്ടുകാരന്റെയും വാക്ക് കേട്ട് ദീനീ സദസ്സുകളിൽ നിന്നും ദീനീ പ്രബോധനങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ ഭവനങ്ങളിലേക്ക് ചെന്ന് ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാ, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് ഞാൻ വീട്ടിൽ ധാരാളം സമയം കേൾക്കുന്നുണ്ട്, കടകളിൽ നിന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ദുനിയാവിന് വേണ്ടി ജീവിച്ചു, അള്ളാഹു വിജയത്തിലേക്ക് വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നില്ല എന്ന് പറഞ്ഞ് ഖേദിക്കുന്നൊരവസ്ഥ ഓരോ സത്യനിഷേധിയും റബ്ബിന്റെ മുമ്പിൽ പ്രകടിപ്പിക്കുന്ന രംഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിപ്പിച്ചു തരും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ശുഷ്കമായ ഈ ദുന്യവി ജീവിതത്തിൽ നമ്മൾ പരലോകത്തിന്റെ മക്കളായി മാറുക. ഞങ്ങൾ ഒരിക്കലും ഇഹലോകത്തിന്റെ മക്കളായി ജീവിക്കരുത്. കാരണം പരലോകം നമ്മിലേക്ക് അടുത്ത് വരിക. അതുകൊണ്ട് പരലോകം അത് മുഖ്യമായി ലക്ഷ്യമായി കണ്ട് അതിനു വേണ്ടി ജീവിക്കുവാൻ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ വഴിപ്പെട്ട് അള്ളാഹുവിനെ സ്മരിച്ച് ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളുടെ മുവഹ്ഹിദീങ്ങളുടെ മുഖ്ലിസീങ്ങളിലും റഹ്മാനായ റബ്ബ് നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫഅസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങൾ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്നും അള്ളാഹുവിൻ്റെ മുമ്പിൽ രഹസ്യങ്ങളും പരസ്യങ്ങളും ഇല്ല എന്നും നന്മ ചെയ്തതും തിന്മ ചെയ്തതുമായ കാര്യങ്ങളെല്ലാം പ്രദർശിപ്പിക്കപ്പെടുമെന്നും അതിൽ തിന്മ ചെയ്ത ആളുകൾ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ തനിക്ക് കിട്ടിയ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയെക്കുറിച്ച് ഖേദിക്കുമെന്നെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കി. എന്നിട്ട് അള്ളാഹു പറയാണ്, വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ. പരിപൂർണമായ നീതിയുടെ തുലാസ് നാം സ്ഥാപിക്കും നാളെ പരലോകത്ത്. ഫലാ തുദ്ലമു നഫ്സും ഷൈഅ. ഒരു മനുഷ്യനോടും ഒരു വ്യക്തിയോടും അള്ളാഹു ഒരു തരിമ്പ് പോലും അക്രമം കാണിക്കുകയില്ല. വഇൻ കാന മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ അതൈനാ ബിഹാ. ഒരു അണുമണിത്തൂക്കം നന്മ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൈനാ ബിഹാ, നാം അത് കൊണ്ടുവരിക തന്നെ ചെയ്യും. വല്ലാത്ത പ്രയോഗമാണ് അള്ളാഹ് അതൈനാ ബിഹാ. എൻ്റെ മുമ്പിൽ അങ്ങനെ നിസാരമില്ല. ഒരു അണുമണി തൂക്കം നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു നന്മയാണ് നിങ്ങൾ ചെയ്തതെങ്കിൽ പോലും അതൈനാ ബിഹാ, അത് നാം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരിക തന്നെ ചെയ്യും. വകഫാ ബിനാ ഹാസിബീൻ. അന്ന് ഓരോ മനുഷ്യനെയും ചോദ്യം ചെയ്യാൻ, വിചാരണ ചെയ്യാൻ നാം തന്നെ മതിയായവൻ ആണ് എന്ന് പറയാം. നാം തന്നെ മതിയായവനാണ് അൽ ഹസീബായ അള്ളാഹ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ. അള്ളാഹു എന്നെ നീ ലഘുവായി വിചാരണ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമെന്ന്. വിചാരണക്ക് മുമ്പ്, ആ വിചാരണക്ക് ശേഷമാണ് നമ്മുടെ നരകസ്വർഗങ്ങളിലേക്കുള്ള ആ പ്രവേശനം നിശ്ചയിക്കപ്പെടുക. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ, ധാരാളം നന്മകൾ നമ്മുടെ തുലാസിൽ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹ് പറഞ്ഞു എന്ത്? അള്ളാഹു സൃഷ്ടിച്ചത് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യന്മാരെ ജിന്നിനെയും മനുഷ്യനെയും സൃഷ്ടിച്ചത് എന്നെ ആരാധിക്കാൻ വേണ്ടിയാണ്, എന്നെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് എനിക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് എന്നെ മാത്രം ആരാധിച്ചുകൊണ്ട് ഏത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾ വന്നു നിങ്ങൾ എന്നോട് മാത്രം പ്രാർത്ഥിക്കുക, എന്നോട് മാത്രം സഹായം തേടുക, ഇസ്തിആസയും ഇസ്തിആനയും എല്ലാം എന്നോട് മാത്രം നിങ്ങൾ അർപ്പിക്കുക. അല്ലാഹ് അല്ലാത്ത ആളുകളിലേക്ക് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ മുന്നോട്ട് വെക്കരുത്, അവരുടെ മുമ്പിൽ നിങ്ങൾ സമർപ്പിക്കരുത്, അവരോട് നിങ്ങൾ പ്രാർത്ഥിക്കരോട്, അവരോട് നിങ്ങൾ നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആവലാതികളും അവർക്ക് മുമ്പിൽ നിങ്ങൾ ബോധ്യപ്പെടുത്തരുത്. മറിച്ച് അൽ ഹയ്യും അൽ ഖയ്യൂമുമായ ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, ഒരു ഉറക്കമോ ഒരു മയക്കമോ ബാധിക്കാത്ത എന്നെന്നും ജീവിക്കുന്ന എല്ലാം നിയന്ത്രിക്കുന്ന റഹ്മാനായ റബ്ബ് നിങ്ങൾക്ക് മുണ്ടെങ്കിൽ അവനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അവനോട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയുക. നിങ്ങളുടെ രോഗങ്ങൾക്കുള്ള ശിഫ നൽകുന്നവൻ അശ്ശാഫിയായ അള്ളയാണ്. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഏറ്റിട്ടുള്ള എല്ലാ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പരിപൂർണമായ ശിഫ നൽകുന്നവൻ റബ്ബാണെന്നുള്ള കൃത്യമായ ബോധത്തോടു കൂടി അള്ളാഹുവിനെ രഹസ്യത്തിലും പരസ്യത്തിലും പ്രാർത്ഥിക്കുക. അള്ളാഹുൽ സകലതും നമ്മളെ അള്ളാഹുൽ പരമേൽപ്പിക്കുക. അള്ളാഹുവിനോട് അങ്ങേ അറ്റം തൗബയും ഇസ്തിഗ്ഫാറും നടത്തി ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവെ പൊറുത്തു തരണേ, മഗ്ഫിറത്ത് തരണേ എന്നു അചഞ്ചലമായി ആത്മാർത്ഥമായി കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ റഹ്മാനായ റബ്ബ് നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും അൽ ഗഫൂറും അഫാറുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പുറത്തു നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹജാത്ത്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة عين واجعلنا للمتقين إماما. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم احفظ المسلمين في كل مكان. اللهم انصر المسلمين في كل مكان. اللهم احفظ المسلمين والمستضعفين في غزة وفلسطين وسوريا وسودان وسائر بلاد المسلمين في العالم. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله وسلم على آله وصحبه أجمعين والحمد لله رب العالمين. أقيموا إلى صلاة.